ഹലോ, നിങ്ങൾ ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ വന്നേക്കാണ്. മുറ്റം നിറയെ ചീനിക്ക. മുമ്പൊക്കെ നമ്മൾ സ്കൂൾക്ക് പോകുമ്പോഴൊക്കെ ചീനിക്ക കുറേ തിന്നതാണ്. ഞാനൊക്കെ കുറേ കഴിച്ചു. നിങ്ങളാരെയും കഴിച്ചോളുണ്ടോ ഇതിൽ? നിറയെ ചീനിക്കട്ടാ. അതൊക്കെ ചീനിക്കൊക്കെ എന്നും പെറുക്കിടും ഒരു കൊട്ടാരം പോണം. ഒരു ചീനി ഉണ്ടായിരുന്നു, അത് മുറിച്ച് റോട്ടുമ്മലാണ്. ഇതേപോലെ നിങ്ങൾക്കൊക്കെ ഉണ്ടോ? ഇപ്പോൾ ആരും തിന്നൂലല്ലോ. ഇപ്പോൾ അതൊക്കെ തിന്നാലും ഇപ്പോൾ പേടിയാണ്. ഇപ്പോൾ കുട്ടികൾക്കൊന്നും ഇത് പറ്റൂല. അപ്പം ചോക്ലേറ്റ്, മിഠായി, പല നൂഡിൽസ്, അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോൾ അത് കണ്ട പെറുക്കിയിട്ട് മടുത്തിക്കണ്. എന്താ ചീനിയതാ. ഇതാണ് ഇപ്പോൾ ഞങ്ങളെ അവസ്ഥ വീട്ടിൽ. എൻ്റെ പൊന്നു കുട്ടികൾ, പേര കുട്ടികളുണ്ടാവുമ്പോൾ അങ്ങനെ പെറുക്കിടും. അപ്പോൾ പൊന്നുവിനോട് പറഞ്ഞിട്ട് ഓൾ കേട്ടിട്ടില്ല. ഒന്ന് നാളെ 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 പറഞ്ഞു. വരുന്നുണ്ട് കേട്ടോ, വരുന്നുണ്ട്. പെറുക്കാൻ പറഞ്ഞിട്ട് പോയതാണ്. ഞാൻ ഇനി പെറുക്കൂലായിരുന്നു. ഞാനിതാ വരുന്നത്. അപ്പോൾ എന്താ ചീനിക്ക പെറുക്കാഞ്ഞേ? ഏ, എന്താ ചീനിക്ക പെറുക്കാഞ്ഞേ? നാളേക്കൊക്കെ കൂടൂലേ? ഇനി മഴ പെയ്താൽ അതവിടെ പറ്റും. എന്താട്ടുക? ഏ, പൊന്തിക്കല്ലേ? എന്താ പറയേ? പിന്നെ എന്താ കേട്ടുക? പൊറുക്കണില്ലേ? ഇന്ന് നേരെ ഇട്ടായി. ആ മഴ പെയ്താൽ ഇനി അവിടെ നാളേക്കൊക്കെ ബുദ്ധിമുട്ടാവൂലേ? അപ്പം എന്താ കാട്ടാ ഇനി? ഇതൊന്നും മുട്ടണില്ല. ബ്രെഡ് ഉണ്ടല്ലോ പൊരിച്ചത്. എന്നാ ശരി, എന്നായിക്കോട്ടെ. പിന്നെ പിന്നെ കാണാം. ഓക്കെ. അപ്പോൾ വൈകുന്നേരത്തെ ചായക്ക് ബ്രെഡ് പൊരിക്കുന്നു. അപ്പോൾ പൊന്നു ചായ കുടിക്കുകയാണ് കേട്ടോ. ഓക്ക് കിട്ടിയിരിക്കണം ബ്രെഡ് പൊരിച്ചത്. എൻ്റേത് എത്തിയിട്ടില്ല. തിന്നല്ലേ, നമുക്ക് രണ്ടാൾക്കും ഒപ്പം കഴിക്കാം.
ആ.
എന്താ എൻ്റെ മുന്നിൽ വെച്ചാ തിന്നു കഴിക്കണത്. എന്റേതെവിടെ?
വരുന്നുണ്ടാവും, ചോദിച്ചോക്കാം.
കൊണ്ടു എൻ്റേത് എത്തിട്ടോ. എൻ്റെ മുട്ടയും ബ്രെഡും. എൻ്റെ മുട്ട ഒന്നും ചേർത്തിട്ടില്ല. എൻ്റെ ചൂടാക്കി കാണ്ട് നെയ്ച്ച്, കൂടുതൽ നെയ്ച്ച് ഇങ്ങനത്താണ് ഇഷ്ടം. ഉണ്ടോ? അപ്പോൾ ആണോ? പൊന്നൂൻ്റെ പൊന്നൂൻ്റെ മുട്ടയിലൊക്കെ മുക്കിയത്. അപ്പോൾ നമ്മളൊന്ന് ചായ കുടിക്കല്ലേ? ചായ രാത്രി കുടിച്ചിക്കണല്ലേ? ചായ, കോഫി. അപ്പം നമ്മളിനി കഴിക്കല്ലേ പൊന്നോ? ആ, ഇത് കഴിച്ചു തുടങ്ങുന്ന ഞാൻ കഴിച്ചു. എന്നാൽ ആയിക്കോട്ടെ, അടുത്ത വീഡിയോ പിന്നെ നാളെ കാണാം അല്ലേ? ഇൻഷാ അല്ലാ. ബായ്.
ബൈ.